ദേ, എത്ര നേരം കൈ തന്നിട്ട് കഴിക്കാൻ വേണ്ടി? കുറെ നേരം ആയില്ലേ? കഴിച്ചു കഴിഞ്ഞില്ലേ ഇതുവരെ?
ആ ഫോണിൽ നിന്ന് ആദ്യം ലുക്കൊന്ന് മാറ്റട്ടെ, എന്നാലും തന്നെ.
ആദ്യം നീ നിന്റെ ലുക്കുന്ന ഫോണിൽ നിന്ന് മാറ്റുമോ?
അതെ, ഞാനങ്ങനെ ഒഴിവ് സമയങ്ങളിൽ ഇത് ഫോണിൽ നോക്കാറില്ല. അല്ല, ഒഴിവ് സമയം ഫോണിൽ നോക്കാറില്ല, ഇങ്ങനെ കഴിക്കുമ്പോൾ ഫോണിൽ നോക്കാറില്ല.
നീക്ക് ഫോൺ കൊടുത്ത് ശീലിപ്പിച്ചിട്ടല്ലേ കൊച്ചു ഫോൺ നോക്കുന്നത്?
അതവള് കഴിക്കുന്ന സമയത്ത് കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ കാർട്ടൂണൊക്കെ കാണിച്ച് അങ്ങനെ അങ്ങനെ ചെയ്തല്ലേ.
ആ, ഇപ്പൊ ഫോൺ കൊടുക്കാതെ ഭക്ഷണം കഴിക്കില്ലെന്നുള്ള വാശിയിലാണ് ഇപ്പൊ.
അല്ലെങ്കിൽ തന്നെ വാശി അടിക്കുമ്പോ എന്തിനാണ് ഈ ഫോൺ എടുത്ത് കൊടുക്കുന്നത്? രണ്ടടി കൊടുത്ത് ഫോൺ മാറ്റി വെച്ച് മര്യാദയ്ക്ക് ഭക്ഷണം കഴിപ്പിക്കണം. ഉച്ചക്ക് ആളിച്ചങ്ങ് നശിപ്പിച്ച്.
എന്നാ പറ.
എന്താ ഇത്ര വാശി കാണിക്കുന്നത്? ഫോണിൽ തന്നെ.
നിങ്ങൾ എന്റെ പേരും പറഞ്ഞ് വഴക്കിടാതെ ഞാൻ ഒന്ന് സമാനമായിട്ടിരുന്ന് കഴിക്കട്ടെ.
ഇനി നീ ഫുഡ് കഴിക്കുമ്പോഴത്തേന് ഫോൺ എടുക്കുന്നത് കാണട്ടെ കേട്ടാ. ഞാൻ എടുത്ത് പുറത്തോളാം ഫോൺ, പറഞ്ഞില്ല വേണ്ട.
ഇത് ലാസ്റ്റ്. നാളെ ഞാൻ ഫുഡ് കഴിക്കുമ്പോ ഫോൺ നോക്കത്തില്ല.
എന്നാ നിനക്കും കൊള്ളാം. നാളെ നീ നോക്കി നിനക്കും നിനക്കും അവിടെ ഒരുമിച്ച് കിട്ടും.
ശരി, വേണ്ടെങ്കിൽ വേണ്ട.
ആ.
ശ്ശെ, ഇത് എവിടെ എന്റെ ഫോൺ ഉണ്ട്?
ആ ഫോണതായി കണ്ടോണ്ടിരിക്കണേ.
ഏ, ആരുടെ ചോദിച്ചിട്ടെടുത്തത്?
ആരെങ്കിലും അടുത്ത് ചോദിച്ചിട്ട് വേണം എടുക്കാൻ.
ആരെങ്കിലും വിളിച്ചാ?
വിളിച്ച് ഞാൻ കട്ടാക്കി ഇട്ടു.
എന്റെ ദൈവമേ, ഇവിടെ പടമുള്ള സൈഡിൽ പണി കിടക്കുകയാണ്, കോൺക്രീറ്റ് കിടക്കുകയാണ്. പണിക്കാരെ വിളിച്ചായിരിക്കും.
പണിക്കാർ മാത്രമല്ല, എഞ്ചിനീയറും വിളിച്ചു.
പിന്നെ ഏ,
പണിക്കാർ മാത്രമല്ല, എഞ്ചിനീയറും വിളിച്ചെന്ന്.
അപ്പൊ നീ എന്ത് ചെയ്ത് എടുക്കാൻ എന്ത് എന്നെ അച്ഛനെ പറയുന്നത്?
കട്ട് ചെയ്ത്.
കട്ട് ചെയ്ത ഞങ്ങൾ എന്നെ എന്തൊക്കെ വിളിച്ച് പറയുന്നറിയാമോ?
അത് പിന്നെ അച്ഛനൊരു പുത്തിരിയല്ല, അതിന് കുഴപ്പമില്ല അല്ലേ അച്ഛാ?
എടാ പടം ഇറക്കാം അവിടുന്ന്. ഇങ്ങോട്ട് ഇതാ വിളിക്കുന്നു. ആ സാറേ, ആ സാറേ കട്ട് ചെയ്തല്ല സാറേ, കട്ടായി പോയതാണ്. ആ ഞാൻ ഇവിടെ റോഡിലുണ്ട് സാറേ. ആ ഞാൻ പണിക്കാർക്കുള്ള ചായയും കടിയൊക്കെ വാങ്ങിച്ചോണ്ട് വരാം. ഇല്ല സാറേ, ആളുണ്ട്. അതല്ല, ഞാൻ എന്തായാലും ഇവിടെ വരെ വന്ന് റോഡ് വരെ വന്നില്ല, അതുകൊണ്ട് ഞാൻ മാറ്റിട്ടുണ്ട് സാറേ. വെറുതെ ഒരു മാൻ പവർ എന്തിനാ നമ്മൾ നഷ്ടപ്പെടുത്തണേ? ആ ശരി സാർ, ഓക്കെ. ഇനി ഫോണൊക്കെ ഓടിച്ച് കരുതരും കേട്ടോ ഞാൻ.
പണിയുടെ കാര്യത്തിൽ തീരുമാനമായി.
കഴിച്ചിട്ട് ആ പ്ലേറ്റ് കൊണ്ട് വെക്ക് കേട്ടോ.
കുറച്ചാളായിട്ട് മര്യാദക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു പണിയാണ്. കൊച്ചിൻ്റെ ഫോൺ കളി കാരണം അത് പോയി കിട്ടും.
ആ, ഞാനത് നീലമ്മയോട് പലപ്പോഴും പറയണം പറയണം എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. പാറുക്കുട്ടിക്ക് ഈയിടെയായിട്ട് ഇച്ചിരി ഫോൺ വിളി കൂടുന്നുണ്ട്.
എന്നിട്ടെന്താ പറയാഞ്ഞേ?
ഓ, എന്നാത്തിനാ ഞാൻ പറയുന്നത് നിങ്ങൾ അംഗീകരിക്കൂ?
അതെ, ഈ വീട്ടിൽ ആര് പോയിന്റ് പറഞ്ഞാലും അത് അംഗീകരിക്കും കേട്ടോ. അതാണ് ഈ കുടുംബത്തിന്റെ പാരമ്പര്യം.
ഓ, അങ്ങനെ ഒരു പാരമ്പര്യം ഈ കുടുംബത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ എന്താടി, നീ വന്നിട്ട് നിന്നെ ഈ കുടുംബത്തിലുള്ള എല്ലാവരും അംഗീകരിച്ചില്ലേ, പിന്നെന്താ പ്രശ്നം?
അതെ, ഞാൻ വെള്ളപ്പൊക്കത്തെ ഒലിച്ചു വന്നൊന്നുമല്ല.
അതായത് എത്ര നന്നായി ആ പാറമഴ തന്നെ ഒഴുക്കി വിട്ടാ മതിയായിരുന്നു.
ദേ ലച്ചുവേ, എന്താ?
എന്താ നിനക്കെന്താ?
ഞാൻ വെള്ളപ്പൊക്കത്തെ ഒലിച്ചു വന്നതല്ലേ പറഞ്ഞില്ലേ?
നീ എന്തുവാ പൊടി കിടന്നു.
രണ്ടെണ്ണത്തിനെ തൂക്കിയെടുത്ത് ഞാൻ അപ്പുറത്തെ പറമ്പിലോട്ട് എറിയും. പറഞ്ഞേക്കെ.
ആ പറഞ്ഞു വിടാമ്മ ഇതിനെയൊക്കെ അടുക്കളയിന്ന്.
എനിക്ക് മനസ്സിലായി നിന്റെ കടവ്. ഞാൻ അടുക്കളയിൽ നിന്ന് രണ്ടെണ്ണത്തിനെ പറഞ്ഞു വേണം, അതിന് വേണ്ടിയിട്ടല്ല ഈ യുദ്ധം. മര്യാദക്ക് ചെയ്തോണ്ടിരിക്കണ ജോലി മൊത്തം തീർത്തിട്ട് ബാക്കിയുള്ള പണിയും കൂടെ ചെയ്യാൻ നോക്ക്.
പനിയിട്.
രണ്ട് തേങ്ങ എടുത്ത് പൊതിച്ച് അത് ചിരണ്ടിയിട്ട് ആ വറുത്ത് വെക്ക് ഇവിടെ.
അമ്മ, അമ്മ, ഈ സൈറ്റിൽ കോൺക്രീറ്റ് ഉള്ള ദിവസം ബിരിയാണി ആയിരിക്കില്ലേ?
ആ പൈസ ഉള്ള കോൺട്രാക്ടർമാർ അല്ല, പൈസ ഉള്ള മുതലാളിമാർ ചിലപ്പോൾ ബിരിയാണി എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
അച്ഛനിന്ന് പണിക്ക് പോയിരിക്കുന്ന പൈസയുള്ള മുതലാളിയുടെ കീഴിലാണ്, അപ്പൊ പിന്നെ ബിരിയാണി ആയിരിക്കും അല്ലേ?
അല്ല, നിനക്ക് ബിരിയാണി കിട്ടിയാലും കിട്ടില്ലെങ്കിൽ എന്ത്?
അല്ല, ഇന്ന് അച്ഛൻ്റെ കൂടെ പോയായിരുന്നെങ്കിലേ കിട്ടിയേനെ ബിരിയാണി. അങ്ങനെ കിട്ടിയ ചരിത്രമുണ്ട്, ഉണ്ടായിരുന്നു.
പിന്നെ ഇന്ന് രാവിലെ ചോദിക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നു. അച്ഛൻ ജീവനും കൊണ്ടാണ് സൈറ്റിലേക്ക് ഓടിയത്.
ആ പറഞ്ഞാലും കാര്യമുണ്ട്. പക്ഷെ അച്ഛൻ വൈകിട്ട് വരുമ്പോ ബിരിയാണി കൊണ്ടുവരും അല്ലേ അമ്മ? കൊണ്ടുവരും.
കോൺക്രീറ്റ് കഴിയുമ്പോ ബാലോചന പണി ഉണ്ടാവുമെന്ന് എന്റെ സംശയം.
വെറുതെ ആവശ്യമില്ല, അത് നാക്കുളച്ച് ഓരോന്നങ്ങ് പറയും.
ഇനി പണി പോയിട്ട് എന്റെ നാക്കിന് ആരും ഒന്നും പറഞ്ഞേക്കല്ലേ. നീലുമ്പ നമ്മൾ പലതും മുൻകൂട്ടി കാണണം.
ആ അതാണ്, പലതും മുൻകൂട്ടി കാണാതെ വന്നു കയറിയ അബദ്ധമാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണോ? ആണോ?
സവാള അരി, സവാള അരി.
അരി അരി അരി
ശരീരം എന്തിനാ ഇങ്ങനെ കുലുക്കണത്?
എല്ലാവരും താളാത്മകമായിട്ട്
എന്തായിരുന്നു?
താളാത്മകമായിട്ട്
ഏത് നേരത്താണാവോ ആ ദിവസം ഉണ്ടായത്.
വെറുതെ ഇഷ്ടം കൊണ്ടാ.
മനസ്സിലായായിരുന്നു. അതെ അതെ.
അരി അരി.
എക്സ്ക്യൂസ് മീ, നമ്മളെ കൂടെ
ഏ ഇങ്ങ വേണമെങ്കിൽ ഇത് അങ്ങേ അറ്റത്തെ ബെഞ്ച് കേട്ടോ, അവിടെ വല്ലതും പോയി ഏജ് ഓവറായവരൊക്കെ ഗോ ഗോ ഗോ.
ഇതേ കൂടുതലങ്ങ് ഇരുത്തല്ലേ,
എന്താണ് ഒരു പ്രായം ഓവറായി കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും മൂലയ്ക്ക് പോയിരുന്നോണം.
ഒരു 2-3 കൊല്ലം കൂടെ കഴിയട്ടെ, നീയും ആ മൂലക്ക് ഇരിക്കും കേട്ടോ.
ഏതൊക്കെ അപ്പ കാണാം.
എന്റെ മാന്ത് വാങ്ങ് ബാ.
അതിൻ്റെ മണ്ടക്കിട്ട് കൊട്ടി.
അവിടെ അവിടെ തുമ്പി അവിടെ ലയൺ കിങ്ങില് സിംബെ കാണിക്കൂല.
വണ്ടി തിരിച്ചിട്ടോ, പണിക്കാരിപ്പോ വരും.
അച്ഛാ
കോൺക്രീറ്റ് പണി കഴിഞ്ഞാ?
അവിടെ കോൺക്രീറ്റ് നടക്കണം.
അപ്പച്ച മുങ്ങിയതാ?
മുങ്ങിയതാ? ആര് മുങ്ങി? അവിടെ കോൺക്രീറ്റ് മിക്സ് ചെയ്തോണ്ടിരിക്കണം, മണൽ ഷോർട്ടേജ് വന്നു, അതാണ് വന്നത്.
അപ്പൊ ബാലച്ചന്റെ പണി പോവല്ലേ?
നീ എന്തിനാണ് എന്ത് പറഞ്ഞാലും പണി പോകൂലേ പണി പോകൂലേ എന്ന് പറയണേ?
ചേട്ടാ, ബാലച്ചന്റെ പണി പോകുന്ന പറയുമ്പോ എനിക്ക് വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കണം. എടി, അവിടെ മണല് കുറഞ്ഞ 6 പണിയാ പോകുന്നത് സൂപ്പർവൈസറുടെ.
അങ്ങനെയൊന്നും ബാലൻ്റെ പണി പോകില്ല. ഒരുപാട് നാളായി സൂപ്പർവൈസർ പണി ചെയ്യാൻ തുടങ്ങിയിട്ട്. മണലൊക്കെ ഒപ്പിക്കാൻ ബാലനറിയാം.
അല്ല ചെറിയപ്പോ മണലൊക്കെ പോയി കുറെ നേരം ആവില്ലേ, എന്ത് ചെയ്യും?
കുറച്ച് മണൽ മതിയെന്ന്.
ആ
അല്ല, കുറച്ച് വേണമെങ്കിലും കൂടുതലാണെങ്കിലും മണൽ മണൽ തന്നെ വേണ്ട അച്ഛാ.
എടാ, ഞാൻ മണൽ തന്നെയാണ് ഇവിടെ ഞാൻ കൊണ്ടിട്ടത്. നാളെ സൈറ്റിൽ നിന്ന് കൊണ്ടിട്ട മണലല്ലേ. ഇവിടെ അടുത്തൊരു വീട് പണിയാൻ വേണ്ടിയാണ്. അപ്പോൾ എളുപ്പം ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ മണൽ കൊണ്ടത്. ആ മണൽ എടുത്തോണ്ട് പോകും. അപ്പോൾ പഠിക്കാനിപ്പോൾ വരും.
അല്ല അച്ഛാ, അത് കുറച്ചല്ലേ ഉള്ളൂ.
അതിൻ്റെ ആവശ്യമുള്ളടേ.
അല്ലേലും ബാലച്ചൻ കോൺക്രീറ്റ് ചെയ്യുമ്പോ കുറച്ച് മണലല്ലേ ഉപയോഗിക്കൂ.
ആ
എല്ലാം കൂടെ കെട്ടിപ്പൊളിഞ്ഞ് എന്നാണോ വീഴുന്നത്?
ഏ
അച്ഛാ അച്ഛാ എനിക്കൊരു സഹായം ചെയ്യോ? ഈ മണൽ കൊണ്ടുപോകുമ്പോഴേ ഈ ഐറ്റത്തിനും കൂടെ കൊണ്ടുപോകണം കേട്ടോ.
ഓ ഓ
എന്നിട്ട് കോൺക്രീറ്റിലൂടെ മിക്സ് ചെയ്തിട്ട് ഇവരെ തൂണായിട്ട് നിർത്ത്.
മിക്കവാറും അത് വേണ്ടി വരും. എൻ്റെ പ്രൊഫഷൻ ഇൻസ്ട്രക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടേ കുറച്ച് നാളായി.
അച്ഛാ വിടച്ചാ, അച്ഛൻ എവരോടൊക്കെ റിവഞ്ച് ചെയ്തിട്ട് എന്താണ് കാര്യം? വിട്
കോൺക്രീറ്റ് ഒന്ന് കഴിയിട്ട് എല്ലാത്തിനും ഞാൻ നോക്കി വച്ചിട്ടുണ്ട്.
അച്ഛാ. പിന്നെ ഈ കോൺക്രീറ്റ് കഴിയുമ്പോൾ ജോലിക്കാർക്ക് ബിരിയാണി കൊടുക്കുമ്പോൾ എന്നെ മറക്കല്ലേ?
മണൽ കയറ്റാൻ സഹായിച്ചാൽ ഞാൻ നോക്കാം.
അതവൻ ചെയ്തോളൂ അച്ഛാ, ഇല്ലേ?
ആ ചെയ്യും,
ആ
നീലോടെ വാ.
പറയെല്ലാം കാണും.
എനിക്ക് തുമ്പിത്താ.
സൂക്ഷിച്ച്.
പറമ്പ് നിറയെ മരങ്ങളുള്ള പടവലത്ത് പോലും ഇല്ല. ഇത്രയല്ല ഈ വീട്ടിലെവിടെ നിന്നാണാവോ ഇത്രയല്ല.
നീലേ,
അത് ശരി, ഈ കോൺട്രാക്ട് പണിക്ക് പോകാൻ പോയാൽ നിങ്ങളെന്താ ഇവിടെ കിടന്ന് കറങ്ങണത്?
എവിടെ കോൺക്രീറ്റ് പണി കിടക്കുന്നത്? ഞാൻ അന്ന് കൊണ്ട് നടന്ന മണലില്ലേ, അതെടുക്കാൻ വേണ്ടി വന്നത്.
ആ
ആ പഠിക്കാതെ പെട്ടിയാട്ടെ കൊണ്ട് അവിടെ നിൽക്കണം. ഞാൻ പറഞ്ഞത് വെള്ളം എടുത്തു പോയി കുടിക്കാൻ.
പുറത്ത് മണൽ ആവശ്യത്തിനുള്ളത്
മണലാവശ്യമില്ലാത്തത് ഞാൻ അറിഞ്ഞ ആവശ്യമുള്ളതാണെന്ന്. ഇപ്പൊ ഒന്ന് എടുക്കാൻ പറ്റും ഞാൻ കണ്ട.
എനിക്കറിയാൻ പാടില്ല. എന്ത് ചെയ്യും?
എന്തെങ്കിലും പറയുമ്പോ
നീയാണ് കൂടുതലെടുത്തത്.
അമ്മയാണ് കൂടുതലെടുത്തത്.
കൊലക്കോട്ടടിക്കാൻ നീലടം.
ഏയ്
അമ്മോ ദാ പറഞ്ഞു.
ഏയ് മണൽ കണ്ടില്ല,
ഏച്ചാ
ഇതാ
മണൽ കണ്ടില്ലെന്ന് ഇവിടെ കിടന്നേ.
ആ മണല് കണ്ടില്ലേ, അവിടെ ഉണ്ടല്ലോ.
ഇവിടെ അവിടെ ഇല്ല.
മണലില്ലേ അവിടെ?
ഇതൊരു വെള്ളത്തിൽ ഒലിച്ചു പോയത്.
ആ മഴ പെയ്തല്ലേ?
ആ ശരി, 2-3 ദിവസം മുമ്പ് ഭയങ്കര മഴയായിരുന്നു, ഒലിച്ചു പോയി കാണുക അച്ഛാ.
അയ്യ, അങ്ങനെ ഒലിച്ചു പോകാതിരിക്കാനാണ് ടാർപ്പാളിട്ട് ചുടുകെട്ട ചുറ്റി വെച്ചത്.
ഓ അതിട്ടിട്ടുണ്ടായിരുന്നല്ലേ?
ഇതല്ലാതെ
എന്നിട്ട് എങ്ങനെയാ ഈ മണല് പോണത്?
സത്യമാടാ, ആരാ എടുത്തത്?
അല്ല നമ്മളെന്തിനാ നമ്മളെ മണലിന്റെ ആവശ്യം? ഞാൻ ഇച്ചിരി അയ്യോ കപ്പലണ്ടി ഇറക്കാൻ വേണ്ടി ഒരു 2 ഇരട്ട മണലെടുത്തിട്ടുണ്ടായിരുന്നു.
അത് ഉത്സവപ്പറമ്പിൽ കപ്പലിട്ട് വയ്ക്കാൻ പോണ നീ.
അല്ല ഇത് നിങ്ങൾക്ക് കപ്പലണ്ടി വേണമെന്ന് പറയുമ്പോ വെള്ളം വെച്ചപ്പെടുത്തത്
അത് കപ്പലിറങ്ങി എത്ര ഇത്രയും മണൽ വേണം അടി.
അതാണ്. അത്രയും വേണ്ട, 2 ഇരട്ടല്ലേ എടുത്തുള്ളൂ.
ഞങ്ങളെടുത്തില്ലമ്മ.
അതെ, ഞങ്ങളുടെ അടുത്തില്ല.
ഞങ്ങളെടുത്തിട്ടില്ല. ഞങ്ങളെടുത്തില്ല.
നിങ്ങൾ ആരും എടുത്തില്ല അല്ലേ? അപ്പൊ ഇവിടെ കിടന്ന മണൽ എവിടെ പോയി?
അയ്യോ, ഈ മണലിനൊക്കെ ഇപ്പൊ ഭയങ്കര വിലയല്ലേ ബാലുച്ചാ?
എന്താ
കള്ളന്മാരും വല്ലതും എടുത്തോണ്ട് പോയിട്ടുണ്ടോ? CCTV ഉണ്ടായിരുന്ന കണ്ടുപിടിക്കായിരുന്നു.
ഇത് കംപ്ലൈന്റാ.
CCTV?
അത് കംപ്ലൈന്റാ.
ഒരു CCTV വേണ്ട കേട്ടാ. എൻ്റെ മണൽ കെട്ടാ ഈ വീട്ടിൽ തന്നെ ഉണ്ട്. എൻ്റെ ജോലി കളയിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്താണ്.
4 ചട്ടി മണല് പോയ പോന്ന ജോലിയാണെ പോട്ട് നോക്കണം ബാലുച്ചാ.
ഇത് മൂത്ത മോൻ്റെ ഭാര്യയെ, എനിക്ക് നിന്നെയാണ് സംശയം കേട്ടാ.
യോ, ഞാൻ വല്ലപ്പോഴും രണ്ട് കള്ളം പറയുന്നേ ഉള്ളൂ. എനിക്ക് മണലിന് എന്തോ ആവശ്യമാ?
മരുമോള് കൈമലത്തി, ആ സ്ഥിതിക്ക് ഇനി മക്കൾ മാത്രമേ ഉള്ളൂ. സത്യം പറടാ, ആരാ മണലെടുത്തത്?
ഞങ്ങളൊന്നും എടുത്തില്ല. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഈ മണലിന്റെ ആവശ്യം എന്തിനാണ്? അച്ഛൻ തന്നെ പറ.
ആരും പറയണ്ട കേട്ടാ. എൻ്റെ മണൽ ആരെടുത്താലും ഞാൻ പൊക്കിയിരിക്കും. ഞാൻ സൈറ്റിൽ കുറച്ച് മണൽ അത്യാവശ്യമുണ്ട്, അത് റെഡിയാക്കിയിട്ട് ഞാൻ എന്താ വരണം. പൊക്കിയിരിക്കും, ഞാൻ പൊക്കിയിരിക്കും. ആഹാ, മണൽ പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയായ.
ഇതാ ഒരു വൃത്തിയായിട്ട് ചുമ.
ഇത്
ഞാൻ എടുത്തിട്ടില്ല,
ഞാൻ ചേച്ചില്ല.
എടുക്കാൻ പോയതല്ലേ, തീർന്നിട്ടല്ലേ എടുക്കാൻ ഞാൻ.
എടുത്തില്ലല്ലോ.
ആയി വെച്ചാ.
മിണ്ടാണ്ടിരിക്കട്ടോ, അവിടെ ഒളിച്ചു കേട്ടോ. ഞാൻ എടുത്തിട്ടില്ല. പോയാ പോയാ സംശയം തോന്നും കൂടി നിന്ന് ആലോചിക്കുമ്പോ. പോ പോ.
ആ സന്തോഷേ, ആലിഞ്ചൂട് സൈറ്റിൽ നിന്ന് കുറച്ച് മണലിപ്പം അങ്ങോട്ട് വരും, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്. ഞാൻ മണലായിട്ട് അങ്ങോട്ട് വരാം, കുറച്ച് സമയമെടുക്കും കേട്ടാ. എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്. ആ ശരിടാ, ഞാൻ എത്തിക്കോളാം. മണൽ മാഫിയമാരെന്ത് പറയുന്നു? ആരാണ് മണലെടുത്തത്?
ഞങ്ങൾക്ക് എന്തിനാ മണല്?
പുട്ടുണ്ടാക്കി തിന്നാൻ. ബാലേന്ദ്രൻ തമ്പി ഇത്രയും നാളായിട്ടുണ്ടാക്കിയൊരു സൽപ്പേരുണ്ട്, അത് ഈ മണൽ പോയോടുകൂടി അത് പോയി കിട്ടും.
വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു 5-6 ലോഡ് മണല് മോഷണം പോയ പോലെയാണ്. അതിന് പെട്ടി പെട്ടിക്ക് അര ലോഡാ, അത്ര കാലോടാ, അത്ര കണ്ടല്ലുണ്ട്.
എടി, കുറവായിരുന്നാലും കൂടുതലായിരുന്നു മണലിന് പൊന്നു വിലയാണ്. തൊട്ടടുത്ത് ഇവിടെ ഒരു വീട്ടിൽ പണി കിടക്കുന്നു, വർക്ക് സൈറ്റിൽ നിന്ന് മണ്ണെടുക്കാൻ വേണ്ടി ചുറ്റി വളഞ്ഞ് വരേണ്ടി വരും. എളുപ്പത്തിന് വേണ്ടി ഞാൻ അവിടെ കൊണ്ടിട്ടാണ് മണൽ. അറിയാ?
സത്യം പറ അച്ഛാ, തച്ച അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടല്ലേ?
ഇത് എൻ്റെ അന്നമാണ്, അന്നത്തിൽ ഞാൻ കള്ളത്തരം കാണിക്കില്ല കേട്ടാ.
അപ്പൊ ഈ ഇടയ്ക്ക് 2 ചാക്ക് സിമെന്റ് കൊണ്ടുവന്നേ,
അതൊരു പാവപ്പെട്ട വീട് പൊട്ടി പൊളിഞ്ഞപ്പോൾ ഞാൻ അവനെ സഹായിക്കാൻ 2 ചാക്ക് സിമൻറ്റ് വർക്ക് സൈറ്റിൽ നിന്ന് എടുത്തോണ്ട് വന്നതല്ലേ.
അവരുടെ നിന്ന് കാശ് മേടിച്ചാ?
കാശൊന്നും വാങ്ങിച്ചില്ല, എൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചത്.
ഓക്കെ
അത് വീട് ബാലോച്ചാ. ബാലോച്ചന് എത്ര മണൽ വേണം? ഞാൻ പപ്പയോട് പറഞ്ഞിട്ട് ഇറക്കി തരാം.
ആ പിന്നെ പപ്പേരെ മണൽ ആക്ക് വേണം. അത് കണ്ണ വല്ലവൻ്റെ പൈസ ഉണ്ടാക്കിയ മണൽ എനിക്ക് വേണ്ട, അവിടെ കൊണ്ട് സൈഡിൽ കൊണ്ടിറക്കാൻ. ഞാൻ കൊണ്ടിറക്കിയ മണൽ എനിക്ക് വേണം, അത്രയേ ഉള്ളൂ.
എന്റെ പൊന്നു, കുറെ നേരെ ഈ മണല് മണല് മണലെന്നും പറഞ്ഞ് കേൾക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങളെ മണൽ ആരെടുത്തിട്ട് പോകാനാന്നേ?
കുട്ടമ്പ എടുത്തോണ്ട് പോയി.
ആ അച്ഛൻ്റെ ജുബയുടെ പോക്കറ്റ് ഇട്ടിട്ട് പോയിട്ടുണ്ടാവും.
ലച്ചു, കുഴിപ്പള്ളത്ത് വല്ല വീടിൻ്റെ പണിയോ വല്ല ബാത്റൂമിൻ്റെ പണിയോ വല്ല നടക്കണുണ്ടോ?
വീടിന്റെ പണി അടക്കമല്ല, പക്ഷെ അവിടെ മതിൽ കെട്ടുന്നുണ്ട്.
ആ അപ്പം ഇവിടുന്ന് മണൽ കയറ്റി അങ്ങ് അയച്ചാ കുഴിപ്പള്ളത്ത്.
ആ പിന്നെ ഇവിടുത്തെ മണൽ കിട്ടിയിട്ട് വേണമല്ലോ അവിടുത്തെ പണി എടുക്കാൻ. എന്റെ അച്ഛൻ അവിടെ എംസാൻഡാണ് ഉപയോഗിക്കണത്, മണലൊന്നുമല്ല.
രണ്ടു കൂട്ടം മണൽ കൊടുത്താലേ നല്ല വിലയിട്ട് പൊറോട്ട ഇറച്ചി വില കിട്ടും. വിറ്റാടാ മറിച്ച്.
അച്ചോയ്, വെറും ഒരു ബിരിയാണിക്ക് വേണ്ടി അച്ഛനോട് ആ മണൽ കോരാൻ വരാന്ന് പറഞ്ഞവനാണ് ഞാൻ. ആ എന്നെ അച്ഛൻ സംശയിക്കരുത്.
അച്ഛാ, ഇനിയിപ്പോ വല്ല മണൽക്കാറ്റും അടിച്ചു കാണൂ? അല്ല, കാറ്റത്ത് പറന്നു പോവാലോ മണല്.
ഓ സയൻസ് ശാസ്ത്രമൊക്കെ നന്നായിട്ട് അരച്ച് കലക്കി കുടിച്ചാണ് അച്ഛൻ. എൻ്റെ അടുത്ത് കളിക്കാൻ പറ്റില്ല കേട്ടാ, അറിയാം കാര്യങ്ങളൊക്കെ എനിക്ക്.
ഓക്കെ.
ഏ
ബാലുച്ചാ, ഉദ്ദേശം എത്ര രൂപയുടെ മണലുണ്ടാവും?
അത് ഇന്നത്തെ മണലിൻ്റെ മാർക്കറ്റ് വില അനുസരിച്ചിരിക്കും.
ഷോ, അപ്പൊ എഞ്ചിനീയർ അറിഞ്ഞാൽ ബാലുച്ചന്റെ പണി പോവായിരിക്കും അല്ലേ?
പിന്നെ പോരെ,
അപ്പൊ വേറെ വഴി അന്വേഷിക്കേണ്ടി വരുമായിരിക്കും. അന്വേഷിച്ചു അന്വേഷിച്ചു.
പണി പോണതിന് മുമ്പേ മണൽ പൊക്കി ആരെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും.
പാലടുപ്പത്ത് വെച്ചോന്നുണ്ടാവും.
പാലൊക്കെ ഇരിക്കും അവിടെ, പാലും.
കേശുവേ, നീയല്ലേ എന്തോ വേണോന്ന് പറഞ്ഞത് കഴിക്കാൻ?
ആമാ. അതെ അതെ, ഞാൻ എന്താ പറഞ്ഞു.
ലച്ചു സവാള അരിഞ്ഞോണ്ടിരുന്നതായിരുന്നു.
എന്നാ പിന്നെ എനിക്ക് എടുത്തേക്കമ്മ.
അവിടെ ലച്ചു അവിടെ നിന്ന് നേരെ അങ്ങ് പോയി. ആ നീയൊക്കെ വേറെ പണിയൊന്നുമില്ല അവിടെ.
പാള കൂട്ടാൻ കളച്ചു.
ഒരു ഗ്ലാസ് ചായ തരുമോ?
തരാ.
ചൂട്.
പാട് അമ്മ ചൂട്.
കട്ടൻ ചായയും കുടിച്ച് മിച്ചർ നിന്നോണ്ട് നിന്നോ കേട്ടാ.
അവനമ്മ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ വിശപ്പ് വരും, അപ്പൊ പിന്നെ കഴിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല.
വിശപ്പ് വരും. നിനക്ക് എപ്പോഴാ വിശപ്പ് വരാത്തത്? എടാ നീ അല്ലേടാ പറഞ്ഞ പൊട്ടാ അച്ഛൻ ആവശ്യമില്ലാത്ത മണലാണതെന്ന്.
എന്നും പറഞ്ഞോണ്ട് നിങ്ങളുടെ അടുത്ത് ഉപയോഗിക്കാൻ ഞാൻ പറഞ്ഞോ?
ആ ഞാനതിന് കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ആരും അമ്മയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്.
പിന്നെ ഞാനത് വേവിച്ച് തിന്നായിരുന്നല്ലോ മണല്. ഈ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ആ മണലെടുത്ത്, അല്ലാണ്ട് എന്നെ വീട്ടിൽ കൊണ്ടുപോക്കാൻ വേണ്ടിയൊന്നുമല്ല.
അല്ല, പക്ഷെ അമ്മയ്ക്ക് അച്ഛൻ്റെ അടുത്തൊരു വാക്ക് ചോദിക്കായിരുന്നു.
അയ്യോ, ഇതാര് പറയണത്? അമ്മയെക്കാളും കൂടുതൽ മണ്ണെടുക്കുന്നത് ചേച്ചിയാണ്.
എടാ, ഞാൻ എന്റെ കലാപ്രവർത്തനത്തിന് വേണ്ടി കുറച്ച് മണ്ണെടുത്തന്നേ ഉള്ളൂ.
കലാപ്രവർത്തനത്തിന് വേണ്ടിയായാലും കപ്പലണ്ടി പറക്കാനായാലും ശരി തന്നെ, അച്ഛൻ്റെ ആ മണലെടുത്തത് വളരെ മോശമായി പോയി. ഞാനുൾപ്പെടെ ശരി തന്നെ. ആ റോക്കി ബായിക്ക് സ്വർണം പോലാണ് അച്ഛൻ ആ മണൽത്തരികൾ. അത് പോയിട്ട് ചങ്ക് തകർന്നിരിക്കുകയാണ് ആ മനുഷ്യ അവിടെ.
അങ്ങനെയാണെങ്കിൽ ആ ചങ്ക് തകരം നീയും കൂടെ കാരണം ഞങ്ങളെക്കാളും കൂടുതൽ മണ്ണെടുത്തേക്കണത് നീയാ.
കൊള്ളാല്ലേ, എല്ലാം കൂടെ നൈസിൽ എൻ്റെ കൂടെ കിട്ടാനുള്ള പ്ലാനാണാ. എന്നെ പിടിച്ചാൽ ഞാൻ എല്ലാത്തിനും പറ്റും. ആ
ഏട്ടാ, നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ആ മണൽ അവിടെ കിടന്നപ്പോ ഞാനും വിചാരിച്ചു ഒരു ആവശ്യം അവിടെ കിടക്കുവാ.
അല്ലെങ്കിൽ ഇവരച്ഛനുള്ളതാണ് അലമ്പ് സ്വഭാവം. ഒരാവശ്യമില്ലാത്ത സാധനമാണെങ്കിലും ശരി, നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് അതിൽ നിന്ന് എടുത്തരണം, അപ്പൊ ഭയങ്കര എമർജൻസി ആവും.
ആന്ന്, അത് കറക്റ്റാ. ഈയിടയ്ക്ക് എന്നെ കുറച്ച് ചെമ്പ് കമ്പി അവിടെ കിടന്ന് ഞാൻ എടുത്ത് വിറ്റിട്ട് കുറച്ച് പൊറോട്ട ഇറച്ചി മേടിച്ച് തന്നപ്പോൾ അത് ഭയങ്കര കുഴപ്പമായി.
എടാ എടാ എടാ, നീ അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യരുത് കേട്ടോ.
ആ അതും ഇതും ഇങ്ങനെ അങ്ങനെ തന്നെ.
എന്താ എങ്ങനെ അങ്ങനെ?
അതെ, എല്ലാവരും ഒരുമിച്ച് നിന്നാ പെടൂല, അല്ലെങ്കിൽ ഒരുത്തനെ പിടിച്ചാൽ എല്ലാവരും ഒറ്റും.
ഇവന് ഒറ്റവുമാ, അത് ഉറപ്പാ.
പിടിച്ചാ ഒറ്റും.
അല്ലെങ്കിൽ നീ ഒറ്റോടാ. അച്ഛന്റെ കാര്യത്തിൽ ഏതിനാണ് നീ ഒറ്റാണ്ടിരുന്നിട്ടുള്ളത്?
അതെ, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാ ഒരു പ്രശ്നവുമില്ല. ഒറ്റക്കെട്ടായിട്ട് നിൽക്കുവോ?
നമ്മളൊക്കെയാണ്, നമ്മളാരും അങ്ങനെ കൂട്ടത്തിൽ നിന്ന് ചതിക്കുന്ന ടൈപ്പൊന്നുമല്ല. നിന്റെ കാര്യമുള്ളൂ പേടി.
അല്ല, കൂട്ടത്തിൽ നിന്ന് ചതിക്കുന്ന വേറൊരാളുണ്ട്.
അച്ഛാ ചെറുതെന്തേ?
ആരാ പൂച്ചയെടുത്ത് അവിടെ കളിച്ചോണ്ടിരിക്കുന്നത്?
അത് പറയില്ലായിരിക്കുമല്ലേ?
അത് കൂട്ടത്തില്ലല്ലോ അവള്. കേട്ട് കഴിഞ്ഞാലാണ് പ്രശ്നം. കേട്ടില്ല പ്രശ്നമില്ല.
അപ്പൊ കുഴപ്പമില്ല.
ഉച്ചറാണോ അമ്മ?
വാഴുന്നു മനുഷ്യ ഇവിടെ വയറ്റിൽ നിന്ന് ആളല് കയറിക്കൊണ്ടിരിക്കുക. എപ്പോഴാണ് പിടിക്കപ്പെടുക എന്നറിയാണ്ട്.
എന്നാലും ചായ തരട്ടെ?
ആ ഒരു ചായ ഭയങ്കരേ തൊണ്ടയൊന്നും ശരിയാവണില്ല. കഷ്ടമായിപ്പോയി, വിഷമല്ലേ?
വിഷമല്ലായിരിക്കുമോ?
ഞാൻ വീട്ടിലേക്ക് വിളിച്ചായിരുന്നു പടവലത്തെ.
എൻ്റെ മണൽ പോയിട്ട് പടവലത്ത് വെച്ചിട്ട് കാര്യം തോന്നുന്നു.
അല്ല, നമ്മളിപ്പോ ബാലുവിന്റെ വിഷമം നമ്മളെല്ലാവരുടെയും വിഷമമാണല്ലോ. അപ്പൊ അച്ഛനോട് പറഞ്ഞപ്പോ അച്ഛൻ പറയാണ് എന്തിനാ അതിന് വിഷമിക്കണേ, അവിടെ കോമ്പൗണ്ട് വാള് കെട്ടാൻ വേണ്ടി ഇഷ്ടം പോലെ മണലാണ് ഇറക്കിട്ടെ, അവനാവശ്യമുള്ള മണൽ അവിടെ നിന്ന് എടുത്തോണ്ട് പോയിക്കോട്ടെ എന്ന് അച്ഛൻ പറഞ്ഞു.
ആ മണലെടുത്തോണ്ട് എന്നെ മൂട് അല്ല പിന്നെ പിന്നെ നിൻ്റെ അമ്മ പറഞ്ഞ് വരുത്തോടെ എൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിലാ അവരെ മണലാണ് എടുത്തോണ്ട് പോയെന്ന്.
ഏയ് അങ്ങനെയൊന്നും പറയാ, അങ്ങനെയൊന്നുമില്ല.
ആ ആ അമ്മ അങ്ങനെ പറയൂ.
ഇപ്പം എന്തെല്ലാം സാധനം നമ്മൾ അവിടെ നിന്ന് എടുത്തോണ്ട് പോകണം, പിന്നെ അതിന് വല്ലതും പറയല്ലാണ്ട.
കുഴപ്പമില്ല, ഉള്ള വഴിയുണ്ട്. ആരെടുത്താലും ഞാനേ
എന്ത് വഴി?
പോലീസ് കേസ് കൊടുക്കും.
ഏ?
പോലീസ് കേസ് കൊടുക്കും. പോലീസ് തെളിയിക്കും ആരെടുത്തെന്ന്. മനുഷ്യ മനസ്സ് മണൽ മോട്ടിച്ചവനെ കൈ ഓടെ പിടിച്ചോണ്ടു.
അല്ലച്ചാ, പോലീസിലൊക്കെ കേസ് എടുക്കാന്ന് പറഞ്ഞാ നമ്മുടെ കുടുംബത്തിനതൊരു മാനക്കേടല്ലേ?
എനിക്ക് മണലാണ് വലുത്, കുടുംബത്തിന്റെ മാനമല്ല. ഇപ്പം എനിക്ക് മണലാണ് വലുത്.
ബാലുച്ചാ, കേസ് കൊടുത്താ പോലീസുകാർ നമ്മുടെ കുടുംബത്തിൽ കയറി നിരങ്ങി അന്വേഷിക്കും.
അങ്ങനെയൊന്നുമില്ല, പോലീസുകാരെ മാന്യന്മാരാണ്. അവർ വരും, കള്ളനെ പിടിച്ചോണ്ട് പോകും, എനിക്ക് നീതി കിട്ടുകയും ചെയ്യും.
അപ്പൊ കേസ് കൊടുക്കാൻ തീരുമാനിച്ചു.
കേസ് കൊടുത്ത് എനിക്ക് തീരുമാനിച്ചു.
എന്നാ പിന്നെ അച്ഛൻ്റെ ഭാര്യയും മക്കളും തന്നെ അകത്താവും.
ആ ഭാര്യ മകള ഭാര്യ മകളാത്തോ?
പിന്നല്ലാതെ.
ഏയ്, അപ്പൊ നിങ്ങളെടുത്തത്? ഏ ഇവിടെ ആര് മണ്ണെടുത്തത്? ഏ കിടിക്കണ നിനക്ക് മണല്?
അത് പിന്നെ നമ്മൾ ഈ അലക്കലുണ്ടല്ലോ, കുറെ നാളെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണത്. അതിനകത്ത് പഴുതാരൊക്കെ കെട്ടുന്നിട്ട് അവിടെ അലക്കാനൊന്നും പറ്റണില്ല. ഞാൻ എന്ത് ചെയ്തു, അവിടെ മണൽ വെറുതെ കിടക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതിന് ആവശ്യമാണെങ്കിൽ എടുക്കില്ലായിരുന്നു. ഞാൻ ദേവനെ കൊണ്ട് കുറച്ച് സിമന്റും മമിച്ച് ആ മണലൊക്കെ കൂട്ടിക്കുഴച്ച് അവിടെ അത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇനി പഴുതാരൊന്നും കയറൂല.
അല്ലാതെ നിനക്ക് മേശിരി പണിയൊക്കെ അറിയാമോ?
അറിയില്ല, ചെയ്തേത് പഠിച്ച്.
ആ ശരി, എന്നാ മണൽ നിനക്ക് ചെയ്ത് പഠിക്കാനില്ലേ?
അല്ലല്ല, ബാലു ചെയ്യാത്തോണ്ട് ഞാൻ ചെയ്തതാണ്. അല്ലെങ്കിൽ ബാലുവിനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചാനെ.
ഇത്രയും മണൽ ആരടി എടുത്തത്? ഇത്രയും നീ താച്ചായില്ലേ അവിടെ?
ഇല്ല, ഞാൻ കുറച്ചെടുത്തുള്ളൂ.
പിന്നെ ആരെടുത്തത്?
അല്ലച്ചാ, അത് കഴിഞ്ഞപ്പോഴേ അമ്മയുടെ ആ മേടിച്ച സിമെന്റ് കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. ഞാൻ അതെടുത്ത് കുറച്ച് മണലും കൂടെ ചേർത്തൊരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കാൻ നോക്കി.
ഇനി വിഷ്ടാങ്ക എവിടെ?
അല്ല, അതിൽ ചെറിയൊരു വിള്ളൽ വീണപ്പോൾ ഞാൻ കുറച്ചുകൂടെ എടുത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ചീറ്റിപ്പോയി.
വിഷ്ടാങ്ക എവിടാ?
നിനക്കൊക്കെ ഫിഷ് ടാങ്ക് വെച്ച് കളിക്കാൻ എൻ്റെ മണൽ അല്ലേ?
കുറച്ച് മണൽ വേസ്റ്റായി പോയച്ചാ. അങ്ങനാണെങ്കിൽ വേറൊരാളും കൂടെ ചെയ്തിട്ടുണ്ട് ഇവിടെ.
ആര്?
സ്കൾപ്ചർ ഉണ്ടാക്കാനെന്ന് പറഞ്ഞുകൊണ്ട് കുറേ മണലെടുത്ത് ചുമ്മാ വേസ്റ്റ് ചെയ്ത്.
ലച്ചുവൈ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ കൊണ്ടിറക്കാൻ വേണ്ടി ഞാൻ ഇവിടെ എളുപ്പത്തിന് ഇവിടെ കിട്ട മണലാണ്. അത് കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ.
ഞാൻ കുറച്ചെടുത്തോളൂ. ഇതേ അച്ഛന്റെ 4 ചട്ടി മണല് ഇവള് വെള്ളം പ്യൂരിഫൈ ചെയ്യാനുള്ള എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടി എടുത്തായിരുന്നു. അതൊന്നും നീ കണക്കിപ്പെടൂലേടാ.
നാല് ചെട്ടിയുടെ പകുതിയുള്ള അച്ഛാ. ഇവരെല്ലാവരും എടുത്ത് വെച്ച് നോക്കുമ്പോ വളരെ കുറച്ച് മണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ.
ഇക്കാലത്ത് മണലിന്റെ വില എന്താണെന്ന് നിനക്കറിയാമോ? എക്സ്പെരിമെന്റ് ലാഭമാണ് ഇവിടെ. ഇത്
ഏ
കെമിസ്ട്രി വല്ല ലാഭമല്ലോ ആണെന്ന് എക്സ്പെരിമെന്റ് ചെയ്യാൻ.
ആ
അല്ല, ഞങ്ങൾ വിചാരിച്ച ആ മണൽ ആവശ്യമില്ലാത്തതാണ്. അപ്പോ
അപ്പൊ ചുരുക്കി പറഞ്ഞ പാറക്കുട്ടി മാത്രമേ ഉള്ളൂ മണലെടുക്കാതെ.
ആര് പറഞ്ഞു? ദേ അപ്പുറത്ത് കഞ്ഞിയും കലവും ഇതൊക്കെ വെച്ച് കളിക്കുന്നു.
അംഗീകാരം വെച്ച് കളിക്കണ.
ആ പിന്നെ തുമ്പിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഒന്നിനും രണ്ടിനും ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് മണൽ അവൾ എടുത്തിട്ടുണ്ട്.
ഓ, അതിനും എടുത്തല്ലേ?
ബാലുച്ചാ, ബാലുച്ചനോട് ആത്മാർത്ഥതയുള്ള ഒരാളുണ്ട് ഈ വീട്ടില്.
ഓ, ആര്?
ഞാൻ എടുത്തിട്ടില്ല മണല്.
എന്തെടുക്കാത്തത്?
അല്ല, ഞാൻ ചെന്നപ്പോഴത്തേക്കും തീർന്നു പോയി.
നിനക്കെന്തിനു മണല്?
ചട്ടി ഉണ്ടാക്കാൻ പറ്റുമോന്നൊരു പരീക്ഷണം, മമ്മിക്ക് സർപ്രൈസ് കൊടുക്കാനായിരുന്നു.
തൃപ്തിയായി. ഒരു കൺസ്ട്രക്ഷൻ സൂപ്പർവൈസറിന് കുടുംബത്തിൻ്റെ പിന്തുണ ഭയങ്കര സംഭവം.
ഷോ, പാവം ബാലുവച്ചന് എല്ലാം സഹിക്കാനുള്ള ശക്തി കൊടുത്താൽ മതിയായിരുന്നു.
ഒരു കാര്യം ചെയ്യ്, ആ മണലിൻ്റെ വില ഇങ്ങിതാ, നീ തരണം.
എന്താ?
ആ മണലിൻ്റെ വില നീ തരണം. എന്താടേ ഇന്നത്തെ വിലയിട്ട് ഈ വില തരണം.
ഓ അങ്ങനെ.
ആ അങ്ങനെ. ആ ആ ആ
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ എടുത്ത ചട്ടിമണലുകളെല്ലാം കൂടി കൂട്ടിയിട്ട് എത്രയാവുമെന്ന് അങ്ങോട്ട് പറ.
അത് ഞാൻ ഇന്നത്തെ പത്രം നോക്കിയിട്ട് ഇന്നത്തെ മണലിൻ്റെ വില എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പം തന്നാൽ മതി.
ആ അത് എനിക്ക് തരാൻ കുറേ ഇങ്ങനെ കിടക്കണ്ടല്ലോ ഹിമാലയം പോലെ, അതിൽ നിന്ന് അങ്ങോട്ട് കുറച്ചോ. അല്ല പിന്നെ പക്ഷെ ക്ഷമിക്കുന്നതിനൊരു അതിരുണ്ട്.
ഏ.
വിഷമിക്കൊന്നും വേണ്ട, കുടുംബത്തിന് വേണ്ടിയിട്ടാണെന്ന് ആലോചിക്കുമ്പോ സന്തോഷം കിട്ടും.